ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Big Boss Malayalam സിക്സിൻ്റെ എവിക്ഷൻ പ്രക്രിയ സാധാരണയായി നടക്കുന്നത് ഞായറാഴ്ച ദിവസമാണ്, അതായത് ഇന്നാണ്. നോമിനേഷനിലേക്കുള്ള രണ്ട് ആളുകൾ പുറത്തു പോകുന്നതിൽ ആരൊക്കെ ആയിരിക്കുമെന്നാണ് പലരും ഇപ്പോഴും വിചാരിച്ചിരിക്കുന്നത്. മൊത്തം നോമിനേഷനിൽ ഏറ്റവും കുറഞ്ഞ പ്രേക്ഷക വോട്ട് കിട്ടിയ ഒന്നോ രണ്ടോ ആളുകളായിരിക്കും പുറത്തു പോവുക. ഇപ്പോൾ നോമിനേഷനിലുള്ളത് മൊത്തം ഒമ്പത് പേരാണ്. ഇതിൽ ഏറ്റവും കൂടുതൽ വോട്ട് ലഭിച്ചിട്ടുള്ളത് അൻസിബ, ശ്രീതു എന്നിവർക്കാണ്. അതിന് തൊട്ടു പുറകിലായി നിൽക്കുന്നത് ജിൻഡോയും ഋഷിക്കുമാണ്. ഏറ്റവും കുറഞ്ഞ വോട്ട് കിട്ടിയിട്ടുള്ളത് ജാൻമോണിക്കും ശരണ്യക്കുമാണ്. അപ്പോൾ ഇന്നത്തെ ഒരു എവിക്ഷൻ പ്രക്രിയയിലൂടെ പുറത്തേക്ക് പോകാനുള്ള സാധ്യത കൂടുതലും ഇവരിൽ ഒരാളോ അല്ലെങ്കിൽ രണ്ട് പേരോ ആവാം. കൂടുതൽ സാധ്യത രണ്ട് പേർ പോകാനാണ്. കാരണം ഇപ്പോൾ തന്നെ മുഴുവൻ പത്തൊമ്പത് പേരോളം Bigg Boss Bigg Boss Malayalam season സിക്സിലുണ്ട്. എന്തായാലും നമുക്കിത് കാത്തിരുന്ന് തന്നെ കാണാം. അപ്പോൾ ബിഗ് ബോസ് സംബന്ധമായിട്ടുള്ള ഇത്തരം അപ്ഡേറ്റുകൾ വളരെ പെട്ടെന്ന് ലഭിക്കുന്നതിന് വേണ്ടി ചാനൽ മറക്കാതെ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഒന്ന് ലൈക്കും കൂടി ചെയ്തേക്കാം. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം ഫ്രണ്ട്സ്.